ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ഓം പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഓം വിശ്വസ്മൈ നമഃ. ഹരി ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുപ്രഭാതം, ശുഭദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് 91-ാമത്തെ ശ്ലോകമായിരുന്നു. 91-ാമത്തെ ശ്ലോകം പഠിച്ചു കഴിഞ്ഞപ്പോൾ 857 നാമങ്ങൾ പഠിച്ചു. ഇനി നമ്മൾക്ക് ഇന്ന് പഠിക്കേണ്ട ശ്ലോകം 92. ഈ 92-ാമത്തെ ശ്ലോകത്തിൽ 10 നാമങ്ങളാണ്. നമ്മൾ ആദ്യ ശ്ലോകം ഒന്ന് വായിക്കാം. ധനുർധരോ ധനുർവേദോ ദണ്ഡോ ദമയിതാ ദമഃ അപരാജിത സർവസഹോ നിയന്താനിയമോ യമഃ. ധനുർധരോ ധനുർവേദോ ദണ്ഡോ ദമയിതാ ദമഃ അപരാജിത സർവസഹോ നിയന്ത അനിയമോ യമഃ. ഇവിടെ 10 നാമങ്ങളുണ്ട്. ധനുർധരഃ, ധനുർവേദഃ, ദണ്ഡഃ, ദമയിത ദമഃ, അപരാജിതഃ, സർവസഹഃ, നിയന്ത അനിയമഃ, അയമഃ. അയമാന്നും യമാന്നും ഉണ്ട്, രണ്ടുമുണ്ട്. എങ്ങനെ വേണേലും വ്യാഖ്യാനിക്കാം. നമ്മൾ അയമഹ എന്ന് വ്യാഖ്യാനിക്കുന്നു. അപ്പോൾ ഒന്നുകൂടെ പറയാം. ധനുർധരഃ, ധനുർവേദഃ, ദണ്ഡഃ, ദമയിതഃ, ദമഃ, അപരാജിതഃ, സർവസഹഃ, നിയന്ത അനിയമഃ, അയമഃ. ഇത്രയാണ് നാമങ്ങൾ. ഇനി നമ്മൾക്ക് ഓരോ നാമം എടുത്തിട്ട് അർത്ഥം നോക്കാം. ധനുർധരോ ധനുർവേദോ ദണ്ഡോ ദമയിതാ ദമഃ.
അപരാജിത സർവസഹോ നിയന്ത അനിയമോ യമഹ. പഠിക്കുമ്പം അയമഹ തന്നെ പറഞ്ഞ് പഠിക്കുക. ചൊല്ലുമ്പം സർവസഹോ നിയന്താ നിയമോ യമഹ എന്ന് തന്നെ ചൊല്ലുമ്പോൾ പറഞ്ഞാൽ മതി, ആ പറയണമെന്നില്ല. പക്ഷേ പഠിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കണം അവിടെ ആയുണ്ട്, ആ നിയമമാണ്, അയമമാണെന്ന്. ഇനി ആദ്യത്തെ നാമം എടുക്കാം, 858-ാമത്തെ നാമം. നമ്മൾക്കാണ് 858, സാധാരണ 857 നമ്മൾ ഓം എന്ന പ്രണവാക്ഷരം കൂടി ഒരു നാമമായി എടുത്തിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് 858 വന്നത്. ആദ്യത്തെ നാമം ധനുർധരഹ. ധനു, ധനുഹു എന്ന് പറഞ്ഞാൽ വില്ല്, ധരഹ എന്ന് പറഞ്ഞാൽ ധരിച്ചവൻ. അപ്പം വില്ല് ധരിച്ചവൻ എന്ന് അർത്ഥം. ആരാ വില്ല് ധരിച്ചത്? ഭഗവാന്റെ തന്നെ അവതാരമായ ശ്രീരാമദേവനാണ് വില്ല് ധരിച്ചത്. പിന്നെ ഭഗവാനും മഹാവിഷ്ണുവിനും വില്ലുണ്ട്, ശാർഗം എന്ന വില്ല്. അപ്പോൾ വില്ല് ധരിച്ചവൻ എന്ന അർത്ഥത്തിൽ ധനുർധരഹ. ഇനി ദശരഥപുത്രനായ ശ്രീരാമനെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇവിടെ ഭഗവത്ഗീതയിൽ 10-ാം അധ്യായത്തിൽ 31-ാമത്തെ നാമത്തിൽ രാമഹ ശസ്ത്രഭൃതാമഹം, ഞാനാണ് ആയുധം ധരിക്കുന്നതിൽ ഞാൻ ശ്രീരാമനാകുന്നു എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഭഗവത്ഗീതയിൽ. വിഭൂതി യോഗത്തിൽ, അതായത് 10-ാമത്തെ അധ്യായത്തിൽ 10-ാമത്തെ അധ്യായത്തിൽ 31-ാമത്തെ ശ്ലോകത്തിൽ. ഇനി ശ്രീരാമൻ മിഥിലയിൽ വെച്ച് ശൈവചാപം ഖണ്ഡിച്ചിട്ടാണ് സീതയെ പരിഗ്രഹിച്ചത്. പിന്നെ മഹാവിഷ്ണുവിന്റെ വില്ല് ശാർഗം, അതുകൊണ്ടൊക്കെ ഭഗവാൻ ധനുർധരഹ. ഇനി ഉപനിഷത്തുക്കളിൽ പ്രശസ്തി നേടിയ മഹാസ്ത്രമായ വില്ല് എടുത്ത് സാധകൻ ഉപാസനകളാൽ മൂർച്ച കൂട്ടിയ ശേഷം ശരം വലിച്ചു തൊടുത്ത് ബ്രഹ്മോപാസനയാൽ ഏകാഗ്രമായ മനസ്സുകൊണ്ട് ആ എന്ന അക്ഷരബ്രഹ്മത്തെ ലക്ഷ്യമാക്കി ഭേദിക്കണം എന്ന മുണ്ടകോപനിഷത്തിലുണ്ട്. ധനുർഗ്രഹീത്വ ഔപനിഷദം മഹാസ്ത്രം ശരം ഹ്യുപാസിനീശിതം സംദധീത ആയമ്യതദ് ഭാഗവതേന ചേതസ ലക്ഷ്യം തദേവാകക്ഷരം സ്വ അവിദ്ധി സൗമ്യവിദ്ധി. ഇനി അതായത് ഉപനിഷത്തുക്കളിൽ പ്രഖ്യാതി നേടിയ മഹാസ്ത്രമായ വില്ലെടുത്ത് സാധകൻ ഉപാസനകളെ കൊണ്ട് മൂർച്ച കൂട്ടി ശരം വലിച്ചു തൊടുത്ത് ആ എന്ന അക്ഷരത്തെ, അതായത് ആ ബ്രഹ്മം ആണ് ഈ ആ എന്ന അക്ഷരം, അതിനെ ലക്ഷ്യമാക്കി ഭേദിക്കണമെന്ന് പറഞ്ഞതാണ് ആ ശ്ലോകം. നമ്മളതൊന്നും നോക്കണ്ട, ധനു ധരിച്ചവൻ ധനുർധര എന്നെടുക്കുക. അടുത്ത നാമാണ് ധനുർവേദ. ധനുർവേദം 3-4 വേദങ്ങളില്ലേ? സാമവേദം, യജുർവേദം, പിന്നെ യജുർവേദം, ധനുർവേദം, സാമവേദം, അഥർവവേദം, ഇങ്ങനെ 4 വേദങ്ങൾ. അതിൽ ധനുർവേദം ദൃശ്യമാക്കിയത് മഹാവിഷ്ണു തന്നെയാന്ന് പറയുന്നു. അപ്പം ഇവിടെയും ധനുർവേദത്തിൽ അപാര പാണ്ഡിത്യം പ്രദർശിപ്പിച്ച ശ്രീരാമ അവതാരമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ശ്രീരാമനായിരുന്നു ധനുർവിദ്യയിൽ ഏറ്റവും പ്രഗത്ഭനും പിന്നെ ധനുർവേദത്തിൽ നിഷ്ഠിതനായവനും ശ്രീരാമൻ തന്നെയാണെന്ന് വാൽമീകി രാമായണത്തെ ബാലകാണ്ഡത്തിൽ പറയുന്നുണ്ട്. ബാലകാണ്ഡം 1-ാം അധ്യായത്തിൽ 14-ാമത്തെ ശ്ലോകം, ധനുർവേദച നിഷ്ഠിത എന്ന്, ധനുർവേദത്തിൽ നിഷ്ഠിതനായവൻ എന്ന് ഭഗവാൻ ശ്രീരാമനെ പറ്റി പറയുന്നു. അതുകൊണ്ട് ഭഗവാൻ ധനുർവേദ. ഇനി ദണ്ഡഹ, ദണ്ഡം എന്ന് പറഞ്ഞാൽ ചെങ്കോലെന്നും തടഞ്ഞു നിർത്തുക എന്നും അർത്ഥമുണ്ട്. അപ്പം ശിക്ഷ നൽകുന്നതിൽ ഞാൻ ദണ്ഡമാകുന്നു എന്നർത്ഥം വരുന്ന വാക്യമുണ്ട് ഗീതയിലെ 10-ാം അധ്യായത്തിൽ 38-ാമത്തെ ശ്ലോകത്തിൽ, വിഭൂതി യോഗത്തിൽ ഭഗവാൻ തന്നെ പറയുന്നതാണ് ദണ്ഡോ ദമയതാമസ്മി എന്ന്. അപ്പം അതുകൊണ്ട് ഭഗവാൻ ദണ്ഡഹ, ചെങ്കോല് തടഞ്ഞു നിർത്തുക എന്നൊക്കെ അർത്ഥം. അപ്പോൾ ലോകനാഥനായ ഭഗവാൻ 14 ലോകങ്ങളെയും താൻ ഭരിക്കുന്നു എന്നതിന്റെ ചിഹ്നമായി ചെങ്കോൽ ധരിച്ചിരിക്കുന്നു എന്നും വ്യാഖ്യാനമുണ്ട്. അതുകൊണ്ടും ഭഗവാൻ ദണ്ഡഹ. അടുത്ത നാമം ദമയിത, നിലയ്ക്ക് നിർത്തുന്നവൻ. നമ്മൾ 190-ാമത്തെ നാമത്തിലും ദമന എന്ന് പഠിച്ചു, ദമനഹ എന്ന്. അപ്പം അത് തന്നെയാണ് ഇവിടെയും. അപ്പം അക്രമികളെ ശിക്ഷിച്ചും പാപികളെ നശിപ്പിച്ചും ഭഗവാൻ പ്രപഞ്ചത്തെ ക്രമീകരിക്കുന്നു. അധർമ്മം വർദ്ധിക്കുമ്പം ഭഗവാൻ അവതരിച്ച് ധർമ്മം സ്ഥാപിക്കുന്നു. അപ്പോൾ അത് മൂർധന്യത്തിലെത്തുവാൻ ഭഗവാൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ അധർമ്മം ധർമ്മത്തെ ആയിരക്കണക്കിന് പ്രാവശ്യം നശിപ്പിച്ചു കഴിഞ്ഞാലും സത്യം മാത്രം നശിക്കുന്നില്ല. അപ്പോൾ ദമയിതാവായ ഭഗവാൻ ധർമ്മത്തെ കാത്തുകൊള്ളും. അതുകൊണ്ട് ഭഗവാന് ദമയിത എന്ന് പേര്. അടുത്ത നാമം ദമഹ, ദണ്ഡകാര്യത്തിന്റെ ഫലം. സംസാരസാഗരത്തിലുഴലുന്ന ജന്തുക്കൾ നൈമിഷിക സുഖത്തിനായി ധർമ്മവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ദമയിതാവായ ഭഗവാൻ ദണ്ഡം പ്രയോഗിച്ച് അവരെ തിരുത്തുന്നു. അതിന്റെ ഫലമായിട്ട് അവസാനം ജീവാത്മാക്കൾക്ക് മോക്ഷവും ലഭിക്കുന്നു. അങ്ങനെ വിഷ്ണുപാദത്തിലെത്തിച്ചേരുന്നു. അപ്പോൾ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ് ദമത്തെ ആശ്രയിച്ചായതുകൊണ്ട് ഭഗവാൻ ദമസ്വരൂപനാകുന്നു. അടുത്ത നാമം അപരാജിതഃ. അപരാജിതഃ അജയ്യൻ എന്നർത്ഥം. ഭഗവാനെ ജയിക്കുവാൻ ആർക്കും കഴിയില്ല. ഏത് ജീവിയിലും ഒടുക്കം പരമാത്മാ ജീവാത്മാ ഐക്യമുണ്ടാകുന്നു. ആധ്യാത്മിക ബോധം ഏതെങ്കിലും ഒരു കാലത്ത് ഏത് ജീവാത്മാവിനും ഉണ്ടാകും. ദുഃഖങ്ങൾ ഇതിലേക്കുള്ള പടികൾ മാത്രമാണ്. കാമക്രോധാദികൾ നശിച്ച് അവിദ്യ അപ്രത്യക്ഷമായി ആത്മബോധമുണ്ടാകുന്നു. അതുകൊണ്ടും വ്യഷ്ടിയിലും ഭഗവാൻ അപരാജിതൻ തന്നെ. അടുത്ത നാമം സർവസഹ. സർവസഹ എന്ന് പറഞ്ഞാൽ സർവകാര്യങ്ങളിലും സമർത്ഥൻ എന്നൊരർത്ഥം, സർവശത്രുക്കളെയും സഹിക്കുന്നവൻ എന്ന് വേറൊരർത്ഥം, ഭാരഭൃത്തായി എല്ലാം നിഷ്പ്രയാസം നിർവഹിക്കുന്നവനെന്നും അർത്ഥം. മൂന്നർത്ഥങ്ങൾ. അപ്പം ഭഗവാൻ സൃഷ്ടി മുതലായ കർമ്മങ്ങൾ വളരെ സമർത്ഥമായി ചെയ്യുന്നു. അതുകൊണ്ട് ഭഗവാൻ സർവസഹ. ഇനി ശത്രു എത്ര നിഷ്ഠുരനും ഭീകരനും തപസ്വിയുമായി ആയാലും അതാത് സന്ദർഭത്തിന് യോജിച്ച അവതാരങ്ങളെടുത്ത് ശത്രുവിനെ നശിപ്പിച്ച് അപരാജിതനാക്കുന്നു. അപ്പം ഭൂമിക്ക് ഭാരം വർദ്ധിക്കുമ്പം ഒരു നില വരെ കൈയയച്ചു വിട്ട് ഈശ്വരൻ ആത്മനിരതനായി സ്ഥിതി ചെയ്യുന്നു. ഭഗവാൻ ജിതേന്ദ്രിയനും ജിതക്രോധനുമാകയാൽ സർവസഹനാണ്. അതുകൊണ്ട് ഭഗവാന് സർവസഹ എന്ന പേര്. സർവേഷു സഹ എന്നും നമുക്ക് വേണമെങ്കിൽ വിഗ്രഹിക്കാം. അപ്പം രണ്ട് തരത്തിൽ വ്യാഖ്യാനിച്ചാലും അപരാജിത സർവസഹ, വിനയോ ജയസത്യസന്ധ എന്നിവയിൽ 9 അക്ഷരം വരുന്നുണ്ട്.
അതുകൊണ്ടൊക്കെ ഭഗവാൻ സർവസഹ. അടുത്ത നാമം നിയന്ത, നിയമിക്കുന്നവൻ. അനിയന്ത എന്ന് തന്നെ നിയന്ത്രിക്കുവാൻ, തന്നെ നിയന്ത്രിക്കുവാൻ തന്നിലുപരി ആരുമില്ലാത്തവൻ എന്നർത്ഥം. ഇപ്പം പ്രപഞ്ചത്തിലെ സൃഷ്ടികളെല്ലാം തങ്ങളുടെ കാര്യങ്ങളിൽ നിയന്ത്രിക്കുന്നു, അവരവരുടെ കാര്യങ്ങളിൽ നിയന്ത്രിക്കുന്നു. എല്ലാത്തിനെയും അധീനത്തിലാക്കിയവനും എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവനും ഭഗവാനാണെന്ന് ബൃഹദാരണ്യകോപനിഷത്തിൽ സർവസ്യ വശീ സർവസ്യേശാന എന്ന്, അതായത് ഇതിനെയെല്ലാം പാലിക്കുന്നുവെന്നും ഇതേ ഗ്രന്ഥത്തിലുണ്ട്. ഇനി സർവമിതം പ്രശസ്തി, അതുകൊണ്ടും ഭഗവാന് എപ്പോഴും അവർ തങ്ങളുടെ പ്രവൃത്തി ചെയ്യുന്നുണ്ടോ എന്നറിയാൻ കഴിയും. ഭഗവാൻ സർവത ചക്ഷുവാണ്. അടുത്ത നാമ അനിയമഹ, തന്നെ നിയന്ത്രിക്കുവാൻ ആരുമില്ലാത്തവൻ. നിയന്താവായ ഭഗവാനെ പരമമായതിനെ നിയന്ത്രിക്കുവാൻ ആരുമില്ല. പരമമായ വസ്തുവാണ് ഭഗവാൻ. അപ്പം അതിന്റെ ആവശ്യവും ഇല്ല. അപ്പം സർവജ്ഞനും സത്യവുമായ ഭഗവാൻ ധർമാധർമ്മങ്ങൾക്ക് അതീതനാണ്. മഹാന്മാരായ അല്ല, ധർമാധർമ്മങ്ങൾക്ക് അതീതനുമാണ്. മഹാനാരായണ ഉപനിഷത്തിൽ ഈശനായി ആരുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ന തസ്യേശേ കശ്ചന എന്ന്. അതുകൊണ്ട് ഭഗവാൻ അനിയമഹ. ഇനി അടുത്ത നാമം അയമഹ, നിത്യനായതിനാൽ മൃത്യുവില്ലാത്തവൻ എന്നൊരർത്ഥം. പിന്നെ നിയമനും യമനുമായവെന്ന് വേറൊരർത്ഥം. അപ്പം രണ്ടർത്ഥങ്ങൾ. ഭഗവാൻ ആത്മമായയാൽ സന്ദർഭത്തിനനുസരിച്ച് അവതാരങ്ങൾ സ്വീകരിക്കുന്ന അല്ലാതെ ജീവരാശികളെ പോലെ പ്രാരബ്ധ കർമ്മത്താൽ ജനിക്കുന്നില്ല. അതുകൊണ്ട് തന്റെ ഉദ്ദേശങ്ങൾ നിർവഹിച്ച ശേഷം സ്വർഗാരോഹണം ചെയ്യുന്നു. ജീവരാശികളെ പോലെ ക്ഷയിക്കുന്നില്ല, മരിക്കുന്നുമില്ല. ബ്രഹ്മാദി ദേവന്മാരെ എല്ലാം തന്നിൽ ലയിപ്പിക്കുന്ന ഭഗവാന് ബ്രഹ്മാദി ദേവന്മാരെയെല്ലാം തന്നിൽ ലയിപ്പിക്കുന്ന ആ ശക്തി ഭഗവാനുണ്ട്. അപ്പോൾ ഭഗവാൻ അയമഹ.
നിയമം, യമം, പ്രാണായാമം എന്നൊക്കെ പതഞ്ജലി മഹർഷിയുടെ അഷ്ടാംഗയോഗത്തിലുണ്ട്. അതുമൊക്കെ ഭഗവാനാണെന്ന് പറയുന്നു. അതുകൊണ്ട് ഭഗവാൻ അയമഹ. ഇനി നമ്മൾക്ക് ആ ഓരോ വാക്കിലർത്ഥം നോക്കിയിട്ട് ടോട്ടൽ അർത്ഥം നോക്കാം. അതായത് ധനുർധരോ ധനുർവേദോ ദണ്ഡോ ദമയിതാ ദമഹ അപരാജിത സർവസഹോ നിയന്താ നിയമോ യമഹ. ധനുർധരഹ ധനുസ് ധരിച്ചവൻ, മഹാധനുസേന്തിയ ശ്രീരാമൻ എന്നർത്ഥം. ധനുർവേദ ധനുർവേദത്തിൽ അപാര പാണ്ഡിത്യമുള്ള ശ്രീരാമദേവൻ. അവിടെയും ധനുർവേദ എന്ന് പറഞ്ഞാൽ ശ്രീരാമൻ തന്നെയാണ്. ദണ്ഡഹ ദമനം ചെയ്യുന്നവരിൽ ദണ്ഡനായിരിക്കുന്നവൻ, കാലനായിരിക്കുന്നവൻ എന്നർത്ഥം. ദമയിത ശിക്ഷിച്ചും ശാസിച്ചും നിലയ്ക്ക് നിർത്തുന്നവൻ. ദമഹ ദണ്ഡിക്കുന്നതിന്റെ ഫലമായി ദണ്ഡിക്കപ്പെടുന്നവരിൽ ഉണ്ടാകുന്ന അടക്കം, അതുകൊണ്ട് ദമഹ. ഇനി അപരാജിത ആർക്കും പരാജയപ്പെടുത്തുവാൻ സാധിക്കാത്തവൻ. അടുത്ത നാമ സർവസഹ എല്ലാ കാര്യങ്ങളിലും സാമർഥ്യമുള്ളവൻ, എല്ലാം സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്നവൻ. ഭൂമി ചരാചരങ്ങളെ താങ്ങി നിർത്തുന്നത് പോലെ ഭൂമിയെയും താങ്ങി നിർത്തുന്നവൻ എന്നർത്ഥം. അടുത്ത നാമം നിയന്ത പ്രപഞ്ചത്തിലെ സൃഷ്ടികളെയെല്ലാം അവരവരുടെ എല്ലാവരുടെയും കാര്യങ്ങളിൽ നിയമിക്കുകയും അവരെ നിയന്ത്രിക്കുകയും ചെയ്യുന്നതുകൊണ്ട് നിയന്ത എന്ന് ഭഗവാന് പേര്. അടുത്ത നാമം അനിയമഹ തന്നെ നിയന്ത്രിക്കുവാൻ ആരുമില്ല, തന്നെ മുകളിൽ ആരുമില്ല, അതുകൊണ്ട് അനിയമഹ. ഇനി അയമഹ, ഇത് അയമെന്നും യമാന്നും എടുക്കാം കേട്ടോ. ഇവിടെ നിത്യനായതുകൊണ്ട് യമനില്ല, മരണമില്ല. യമ എന്നെടുത്താൽ ബ്രഹ്മാദികളെ എല്ലാം കൽപ്പാന്തത്തെ തന്നെ ലയിപ്പിക്കുന്ന യമൻ, അതുകൊണ്ട് ഭഗവാൻ അയമഹ. ഇനി ടോട്ടൽ അർത്ഥം എന്താണെന്ന് നോക്കാം. ധനുർധരോ ധനുർവേദോ ദണ്ഡോ ദമയിതാ ദമഹ അപരാജിത സർവസഹോ നിയന്താ നിയമോ യമഹ. ദശരഥപുത്രനായ ശ്രീരാമനായി അവതരിച്ചപ്പോൾ വളരെ വലിയ കോദണ്ഡം എന്ന വില്ലേന്തി നടന്നവനും ധനുർവേദം നന്നായി അറിഞ്ഞവനും ഭരണകർത്താവിന്റെ അടയാളമായി രാജദണ്ഡ് രാജദണ്ഡ് അല്ലെങ്കിൽ ചെങ്കോൽ കയ്യിലേന്തിയവനും അക്രമികളെ ശിക്ഷിച്ച് നിലയ്ക്ക് നിർത്തുന്നവനും അടക്കം ശീലമായവനും ശിക്ഷിച്ച് നിലയ്ക്ക് നിർത്തുന്നവനും അടക്കം ശീലമായവനും ആരാലും ജയിക്കുവാൻ സാധിക്കാത്തവനും സർവകാര്യങ്ങളിലും സമർത്ഥനും എല്ലാവരെയും അവരവരുടെ കൃത്യങ്ങളിൽ നിയമിക്കുന്നവനും അപ്പം ഇതെല്ലാം ഭഗവാന് പറ്റിയ പേര് തന്നെ. അപ്പോൾ ദശരഥപുത്രനായ ശ്രീരാമനായി അവതരിച്ചു. കോദണ്ഡം എന്ന വില്ല് പൊട്ടിച്ച് സീതാദേവിയെ കല്യാണം കഴിച്ചു. ചെങ്കോല് രാജദണ്ഡ് കയ്യിലേന്തി അക്രമികളെ ശിക്ഷിച്ച് നിലയ്ക്ക് നിർത്തി. അടക്കം ശീലമായവനും ആരാലും ജയിക്കുവാൻ സാധിക്കാത്തവനും സർവകാര്യത്തിലും സമർത്ഥനും എല്ലാവരെയും അവരവരുടെ കൃത്യങ്ങളിൽ നിയമിക്കുന്നവനും തന്നെ നിയന്ത്രിക്കുവാൻ ആരുമില്ലാത്തവനും നിത്യനായതിനാൽ ക്ഷയമരണങ്ങളില്ലാത്തവനും ഭഗവാൻ വിഷ്ണു തന്നെ. അതുകൊണ്ട് ഈ ശ്ലോകം ധനുർധരോ ധനുർവേദോ ദണ്ഡോ ദമയിതാ ദമഹ അപരാജിത സർവസഹോ നിയന്താ നിയമോ യമഹ എന്ന പേര് അന്വർത്ഥമാണ്. അടുത്ത ശ്ലോകമായിട്ട് അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഹരി ഓം നാരായണ.